ചലച്ചിത്ര മേഖലയിലെ അറിയപ്പെടുന്ന നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമാണ് കോട്ടയം ശാന്ത. സിനിമാ മംഗളത്തിലൂടെ പ്രസിദ്ധീകരിച്ച തൻ്റെ ആത്മകഥയിലൂടെ സിനിമയിലെ പ്രശസ്തരായ പല താരങ്ങളുടെയും കപടമുഖങ്ങൾ വലിച്ചു കീറിയ താരം കൂടിയാണ് കോട്ടയം ശാന്ത. താരത്തിൻ്റെ ആത്മകഥ അക്കാലത്ത് വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചിരുന്നതുമാണ്. താരം തൻ്റെ ആത്മകഥയിലൂടെ പരാമർശിച്ചവരുടെ കൂട്ടത്തിൽ ബഹുമുഖ പ്രതിഭയായിരുന്ന തിക്കുറിശി സുകുമാരൻ നായരുമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. നടൻ, തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ് എന്നീ നിലകളിൽ ഏറെ പ്രശസ്തനായിരുന്നു തിക്കുറിശി സുകുമാരൻ നായർ. തിക്കുറിശിയും ഉണ്ണിമേരിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് കോട്ടയം ശാന്ത തുറന്നെഴുതിയിട്ടുള്ളത്. മലയാളം, തെലുങ്ക്, തമിഴ് ചലച്ചിത്രങ്ങളിൽ ഏറെ പ്രശസ്തിയായ അഭിനേത്രിയാണ് ഉണ്ണിമേരി. ആറാം വയസ്സിൽ അഭിനയം ആരംഭിച്ച ഉണ്ണിമേരി ഏകദേശം മുന്നൂറ് ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഗ്ലാമർ വേഷങ്ങളിലായിരുന്നു കൂടുതലായും താരം അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. പി ഭാസ്കരൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ നവവധു എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ശ്രീ ഗുരുവായൂരപ്പൻ എന്ന ചിത്രത്തിൽ കൃഷ്ണനായും അഭിനയിച്ചു. ശശികുമാർ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ പിക്നിക് എന്ന ചിത്രത്തിൽ വിൻസെന്റിന്റെ നായികയായി അഭിനയിച്ചു. തുടർന്ന് അതേ വർഷം തന്നെ പ്രേം നസീർ നായകനായ അഷ്ടമി രോഹിണി എന്ന ചിത്രത്തിലും നായികയായി. ഉണ്ണിമേരിയുടെ വണ്ണമുള്ള തുടകളും നിതംബങ്ങളും നിറമാറിടങ്ങളുമായിരുന്നു താരത്തെ പ്രേക്ഷകരിലേക്ക് ആകർഷിക്കാൻ ഇടയാക്കിയത് എന്ന് തന്നെ പറയാം. മാത്രമല്ല, പതിമൂന്നാം വയസ്സിൽ നായികയായി സിനിമയിലെത്തിയ ഉണ്ണിമേരിയാണ് മലയാളത്തിൽ ആദ്യമായി ഹോർമോൺ ചികിത്സയുടെ പ്രാധാന്യം ചർച്ചയാക്കിയത് എന്നുമാണ് ശ്രദ്ധേയമായ വെളിപ്പെടുത്തലുകൾ. നായികയാകുന്ന സമയത്ത് നായികയ്ക്ക് വേണ്ടുന്ന ശരീരപ്രകൃതമായിരുന്നില്ല ഉണ്ണിമേരിയുടേത് എന്നതാണ് ഇതിന് പ്രധാന കാരണമായി പറയുന്നത്. തീരെ ശുഷ്കിച്ച ദേഹമായിരുന്നു ഉണ്ണിമേരിയുടേത്. അങ്ങനെ ഹോർമോൺ കുത്തിവയ്പ്പിലൂടെ ഉണ്ണിമേരിയുടെ മാറിടങ്ങളും തുടകളും നിതംബങ്ങളുമൊക്കെ മുതിർന്ന നായികമാരുടേതിനെ വെല്ലുന്ന വിധത്തിൽ വളർന്നു വന്നിരുന്നു. എന്ന് മാത്രമല്ല, ഉണ്ണിമേരി ഹോർമോൺ കുത്തിവെപ്പ് എടുത്തത് അന്ന് വലിയൊരു വാർത്ത തന്നെയായിരുന്നു എന്നുള്ളതാണ്. വിവിധ മാസികകൾ വരെ ഉണ്ണിമേരിയുടെ ഹോർമോൺ ചികിത്സ ചർച്ചാ വിഷയമാക്കിയിരുന്നതാണ്. മാത്രമല്ല, ഉണ്ണിമേരിയുടെ ഹോർമോൺ ചികിത്സയെക്കുറിച്ച് കോട്ടയം ശാന്തയും തൻ്റെ ആത്മകഥയിൽ തുറന്നെഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഉണ്ണിമേരിയുടെ ഹോർമോൺ ചികിത്സയെക്കുറിച്ച് അന്നത്തെ സിനിമാ മേഖലയിലെ കാരണവരായ തിക്കുറിശി പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധേയമായിരുന്നു. ആയത് വാക്കുകളും കോട്ടയം ശാന്തയുടെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. ഉണ്ണിമേരിയുടെ മാറുടെ വളർച്ചയുടെ രഹസ്യത്തെക്കുറിച്ചൊരു സംവിധായകൻ പറഞ്ഞപ്പോൾ തിക്കുറിശി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയായിരുന്നു. ഇത് കേട്ടുകൊണ്ട് തൊട്ടടുത്ത് തന്നെ കോട്ടയം ശാന്തയും നിൽപ്പുണ്ടായിരുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. അവൾ എൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ, എൻ്റെ തുടയിലൊന്ന് ഇരുന്നിരുന്നെങ്കിൽ അവൾക്ക് ഹോർമോൺ ചികിത്സയുടെ ആവശ്യമില്ലാതെ തന്നെ മാറിടങ്ങൾ വരുത്താമായിരുന്നു.
ഇവൾക്ക് ഹോർമോൺ ചികിത്സയല്ല ആവശ്യം, കൈവളമാണ്. എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അവളുടെ മാറിടങ്ങളും നിതംബങ്ങളുമൊക്കെ വളർന്നേനെ. വെറുതെ എന്തിനാണ് ഹോർമോൺ ചികിത്സ നടത്തുന്നത്? എന്നാൽ തിക്കുറിശ്ശിയുടെ ഈ വാക്കുകൾ തന്നെ ഏറെ വേദനിപ്പിച്ചു എന്നാണ് കോട്ടയം ശാന്ത പറഞ്ഞിരിക്കുന്നത്. കാരണം മലയാള സിനിമയിലെ അക്കാലത്തെ കാരണവരാണ് തിക്കുറിശ്ശി. പൊതുവെ യാതൊരുവിധ വിവാദങ്ങളിലും പെട്ടിട്ടുള്ള നടനല്ല തിക്കുറിശ്ശി. എങ്കിലും അദ്ദേഹത്തിൻ്റെ ശൃംഗാര ഡയലോഗുകളും കാമോദ്ദീപകമായ ചേഷ്ടകളുമൊക്കെ സിനിമയിലെ അണിയറിൽ ചർച്ചയാവാറുമുണ്ടായിരുന്നു. പൊതുവെ പുറം ലോകം അറിയാതെ പോയിട്ടുള്ള തിക്കുറിശ്ശിയിലെ ഇത്തരം കാര്യങ്ങൾ പക്ഷേ കോട്ടയം ശാന്ത പുറത്തറിയിച്ചു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ വസ്തുത. മാത്രമല്ല, പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഉണ്ണിമേരിക്ക് കൈവളം കൊടുക്കാൻ ധൈര്യം കാണിച്ച തിക്കുറിശ്ശിയുടെ സാത്വികതയെയും വ്യക്തിത്വത്തെയും കോട്ടയം ശാന്ത ചോദ്യം ചെയ്യുകയുമുണ്ടായി. മാത്രമല്ല, അതിൽ പിന്നെ കോട്ടയം ശാന്ത തിക്കുറിശ്ശിയിൽ നിന്നും അകലുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത. എന്തായാലും തിക്കുറിശ്ശിയുടെ കൈവളം ഉണ്ണിമേരിക്ക് ആവശ്യമായി വന്നില്ല. തിക്കുറിശ്ശിയുടെ സഹായമില്ലാതെ തന്നെ ഉണ്ണിമേരിയുടെ ശരീരം ഹോർമോൺ ചികിത്സയിലൂടെ വളരുകയും ചെയ്തു. പിന്നീട് ഉണ്ണിമേരി ദീപ എന്ന പേരിൽ തമിഴിലും ഏറെ പ്രശസ്തിയായി. നടി ഉണ്ണിമേരിയുടെ ഹോർമോൺ ചികിത്സയും അതുമായി ബന്ധപ്പെട്ട് നടൻ തിക്കുറിശ്ശിയുടെ വാക്കുകൾ തന്റെ ആത്മകഥയിലൂടെ വെളിപ്പെടുത്തിയ കോട്ടയം ശാന്തയുടെ നിലപാടിനെയും കുറിച്ച് പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.